പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ സഭ Hoodosh ഈത്തോ ഞായറാഴ്ചയായിട്ട് ആചരിക്കുകയാണ്. കൂദോശീത്തോ ഞായറാഴ്ചയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സുറിയാനി സഭയുടെ ആരാധന വർഷത്തിന്റെ പ്രഥമ ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മെ ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ അടയാളമാണ് ഇന്ന് സഭ തൻ്റെ സുവിശേഷത്തിലൂടെ നമ്മെ ഓർപ്പിക്കുന്നത്. ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് ദൈവം കാണിച്ചു തന്നത് തൻ്റെ മക്കളെ സ്നേഹിക്കുവാൻ വേണ്ടി കാൽവറി ബലിയായി തീർന്ന പരിശുദ്ധ കുർബാനയിലൂടെയാണ്. പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രഘോഷണമാണ് നമ്മൾ ആചരിക്കുക. അങ്ങനെ ഇന്നത്തെ ഈ വലിയ പ്രഘോഷണത്തിന്റെ നടുവിൽ ദൈവം നമ്മെ വിശുദ്ധീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കൂദോസ് എന്ന് പറയുന്നത് തന്നെ വിശുദ്ധി എന്നാണ് അർത്ഥം. ഈത്തോ എന്ന് പറഞ്ഞാൽ സഭ, അതായത് ദേവാലയം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ സഭയുടെ ശുദ്ധീകരണ ദിവസമാണ് ഇന്ന്. എന്തിനാണ് സഭ നമ്മെ ശുദ്ധീകരിക്കുന്നത്? സഭ എന്തിനാണ് സഭ സഭയുടെ ശുദ്ധീകരണം എന്ന് പറയുമ്പോൾ സഭാ മക്കളായിരിക്കുന്ന സഭാഗാത്രത്തിൽ പങ്കാളിയായി തീർന്നിരിക്കുന്ന നമ്മുടെ കർത്താവിന്റെ തിരുശരീരവും രക്തവും അനുഭവിപ്പാൻ യോഗ്യരായി തീർന്നിരിക്കുന്ന വിശുദ്ധ സമൂഹത്തിന്റെ ശുദ്ധീകരണത്തെക്കുറിച്ചാണ് സഭ നമ്മെ ഓർപ്പിക്കുന്നത്. എന്തിനാണ് സഭ നമ്മെ ശുദ്ധീകരിക്കുന്നത്? ഇവിടെ തിരുവചനത്തിൽ പറയുന്നത് ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കുവാൻ പോലും സാധ്യമല്ല. അപ്പോൾ ദൈവത്തെ ദർശിക്കുന്നതിന് ദൈവികമായ ദർശനത്തിന് വേണ്ടിയാണ് സഭ നമ്മെ ശുദ്ധീകരിക്കുന്നത്. ദൈവികമായ ദർശനം എന്ന് പറയുന്നത് ലോകരക്ഷകനായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ തിരുജനനത്തിലേക്ക് സഭയെ ഒരുക്കുവാൻ, അതായത് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തു ബെത്ലഹേം പട്ടണത്തിൽ നമുക്കായി ജനിച്ചിരിക്കുന്ന ഒരു വലിയ സന്തോഷത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുവാൻ സഭ അതിൻ്റെ പ്രഥമ ദിവസം തന്നെ നമ്മുടെ ശുദ്ധീകരണത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം തരികയാണ്. അതായത് ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിനെ സ്വീകരിക്കുവാനുള്ള ഒരു വലിയ മാനസികമായ ഒരുക്കത്തിലേക്ക് വരികയാണ്. അത് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിലും ദൈവത്തിലുള്ള ഭക്തിയിലും ദൈവത്തോടുള്ള വിധേയത്വത്തിലും ജീവിക്കുവാൻ ഒരാൾ തയ്യാറാവുമ്പോഴാണ് വിശുദ്ധിയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ വിശുദ്ധിയുടെ ഏറ്റവും അടിസ്ഥാനമായ തത്വം, അടിസ്ഥാനമായ ബോധ്യം എന്ന് പറയുന്നത് വിശ്വാസമാണ്.
അതുകൊണ്ട് തന്നെ ഇന്ന് ഈ സഭയുടെ നേതാവായിരിക്കുന്ന കർത്താവ് ഭരമേൽപ്പിച്ചിരിക്കുന്ന പത്രോസിനോട് ചോദിക്കുന്ന, സ്ലീഹന്മാരോട് ചോദിക്കുന്ന, തന്റെ അപ്പോസ്തലന്മാരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ് ഇന്നത്തെ ധ്യാനചിന്തയിൽ ഏറ്റവും അധികമായി നീളിട്ട് നിൽക്കുന്നത്. ഏതൊരു യാത്രയ്ക്കും വലിയ ഒരുക്കം ആവശ്യമാണ്. അതായത് ഏതൊരു യാത്രയിലും ഭാരങ്ങൾ കുറഞ്ഞിരിക്കുക എന്നുള്ളതാണ് ആ യാത്ര ഏറെ കംഫർട്ടായിട്ട് തീരാനായിട്ട് സാധിക്കുക. അപ്പോൾ ജീവിതത്തിന്റെ ഭാരങ്ങൾ കുറഞ്ഞിരിക്കുക, പാപത്തിന്റെ ഭാരങ്ങൾ കുറഞ്ഞിരിക്കുക എന്നുള്ളത് ഈ ബെത്ലഹേമിലേക്കുള്ള പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ തീർത്ഥയാത്ര ഏറ്റവും അനുഗ്രഹകരമായി തീരുമെന്ന് സഭ കാണുകയാണ്. പാപത്തിന്റെ ഭാരങ്ങൾ ഇറക്കി വെച്ചുകൊണ്ട് വിശുദ്ധനായ ദൈവത്തെ സ്വീകരിക്കുവാൻ വിശുദ്ധി പ്രാപിക്കുന്ന വിശുദ്ധരായി മാറുന്നവരുടെ ആഘോഷമാണ് കൂദോസിത്തോ പെരുന്നാൾ. അതുകൊണ്ട് വിശുദ്ധിയുടെ അടിസ്ഥാനം ഞാൻ ഓർപ്പിച്ചതുപോലെ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുവിശേഷത്തിന്റെ അടിസ്ഥാന സന്ദേശം പരിശുദ്ധ സഭയുടെ പ്രഥമ ഇടയനായ പരിശുദ്ധ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെയാണ് വെളിപ്പെട്ട് നൽകുന്നത്. യേശു തമ്പുരാൻ ശിഷ്യന്മാരോട് ചോദിച്ചു, ജനങ്ങൾ എന്നെ ആരെന്നാണ് പറയുന്നത്? ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന ചോദ്യം അവരെ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. ചിലർ പറയുന്നു യോഹന്നാൻ മാബ്ദോന എന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ഏലിയാവാണെന്നാണ് പറയുന്നത്, ചിലർ പറയുന്നു നിവിയന്മാരിൽ ഒരുവനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ച് തന്റെ ഗുരുവും നാഥനുമായിരിക്കുന്ന ആ യേശുക്രിസ്തുവിനെ കുറിച്ച് ജനങ്ങൾ എന്താണ് പറയുന്നത്? എന്താണ് ജനങ്ങളിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട്? മറ്റുള്ളവര് എന്നെ കുറിച്ച് എന്താണ് പറയുന്നതെന്നാണ് ചോദിച്ചത്. യേശുക്രിസ്തുവിന് ഇത്തരം മറുപടി ചിലർ ഏലിയാവാണെന്നും യോഹന്നാൻ മബ്ദോനയാണെന്നും നിബിയന്മാരിൽ ഒരുവനാണെന്നൊക്കെയും ഉത്തരം കൊടുക്കുമ്പോൾ യേശുതമ്പുരാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ആരെന്നാണ് പറയുന്നത്? ഒത്തിരി നേരം ആലോചിച്ച് സ്ലീഹന്മാരിൽ പ്രമുഖനായിരിക്കുന്ന ശീമോൻ പത്രോസ് യേശുവിനോട് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശിഹയാണ്. അത് കേട്ടപ്പോൾ തന്നെ യേശു തമ്പുരാൻ പറഞ്ഞു, ശീമോനെ, നിനക്ക് ഇത് വെളിപ്പെടുത്തിയത് ജഡരക്തങ്ങളല്ല, എന്റെ പിതാവത്രേ. അവൾ വിശ്വാസം ഒരുവൻ ഒരുവനിലേക്ക് കടന്നു വരുന്നത് പിതാവായ ദൈവത്താൽ ആകർഷിക്കപ്പെട്ടും പിതാവായ ദൈവത്താൽ മുദ്രയിടപ്പെട്ടും കൊണ്ടാണ് ഒരുവൻ വിശ്വാസത്തിലേക്ക് വരുന്നത്. യേശു തമ്പുരാൻ അത് സാക്ഷീകരിക്കുകയാണ്. സാക്ഷീകരിച്ചതാണ്, എന്റെ പിതാവാണ് നിനക്ക് ഈ ബോധ്യം തന്നത്, ഈ വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തിലേക്ക് നിന്നെ കൊണ്ടുവന്നത് എന്റെ പിതാവാണ്. ജഡരക്തങ്ങൾക്ക് അതിന് സാധ്യമല്ല എന്ന് യേശു ഓർപ്പിക്കുകയാണ്. അതായത് മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന അറിവുകളിലൂടെ നമുക്ക് വിശ്വാസം ആർജിക്കാനായിട്ട് സാധിക്കില്ല. മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന അഭിപ്രായങ്ങൾക്ക് നമുക്ക് നിലനിൽക്കുവാനായിട്ടും സാധിക്കില്ല. വ്യക്തിപരമായ വിശ്വാസത്തിലും വ്യക്തിപരമായ ജീവിതാനുഭവത്തിലൂടെയുമാണ് നമ്മൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കേണ്ടത്. നമ്മുടെ ക്രിസ്താനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെയാണ്. അതെ, നമ്മുടെ ജീവിതത്തിന്റെ അനുഭവത്തിലൂടെയും നമ്മളിൽ ആർജിച്ചെടുക്കുന്ന വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം നമുക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കേണ്ടത്. അതിനുള്ള ഒരു യാത്രയുടെ തുടക്കമാണ് കൂദോശീത്തോ എന്ന് പറയുന്നത്. അതെ, സ്വർഗരാജ്യത്തിന്റെ ഈ ബോധ്യം ലഭിക്കുമ്പോൾ, പത്രോസിന് ഈ ബോധ്യം ലഭിക്കുമ്പോൾ, അതെ, അവൻ ഏറ്റുപറയുമ്പോൾ, ഈ വലിയ വിശ്വാസ പ്രഖ്യാപനം ഏറ്റുപറയുമ്പോൾ, അതെ, ആ നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾക്ക് അതിനെ ജയിക്കാനായിട്ട് സാധിക്കില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിയപ്പെട്ടിരിക്കുമെന്ന ഒരു വലിയ അധികാരം പത്രോസിലേക്ക് കടന്നു വരിക. അതെ, ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ ഏറ്റുപറയുമ്പോൾ, ദൈവത്തെ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ സ്വർഗത്തോളമുള്ള ഒരു അധികാരം ദൈവം നമുക്ക് തരികയാണ്. അതെ, സ്വർഗത്തോളമുള്ള ഒരു അധികാരം ദൈവം നമുക്ക് തരുമ്പോൾ നമ്മുടെ ദൈവദർശനങ്ങളെല്ലാം വളരെ അനുഗ്രഹകരമായി തീരും. നമ്മൾ വിശുദ്ധരായി തീരാൻ ഇടവരും. വിശ്വാസത്തിലൂടെ നമ്മൾ വിശുദ്ധരായി തീരണം. അറിവിൽ നിന്നും അനുഭവത്തിലേക്കുള്ള ഒരു പ്രയാണമാണ് ഈ കൂദോശീത്തോ എന്ന് പറയുന്നത്. അതെ, യേശുക്രിസ്തുവിനെ അന്വേഷിക്കുന്ന, യേശുക്രിസ്തുവിനെ കണ്ടെത്തുന്ന ഒരു ജീവിത അനുഭവമാണ് കൂദോശീത്തോ. അതിന് നമ്മൾ വിശുദ്ധരായി തീരണമെന്നാണ് നമ്മോട് ഇന്നത്തെ വചനം ഓർപ്പിക്കുന്നത്. ആ പത്രോസിന്റെ ഒരു ജീവിതാനുഭവം സഭാമക്കളായിരുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവിനെ നമ്മുടെ ഉള്ളം കൊണ്ട് അറിയുവാനും നമ്മുടെ ജീവിതാനുഭവത്തിൽ അവൻ ചെയ്ത നന്മകളെ ഓർക്കുവാനും അവന് നമ്മെ തന്നെ സമർപ്പിക്കുവാനും നമ്മെ പാപത്തിൽ നിന്നും പാപബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് നമ്മെ വിശുദ്ധരായി നമ്മുടെ കർത്താവിന്റെ തിരുജനനത്തിലേക്ക് പോകുവാൻ സഭ ക്രമീകരിച്ചിരിക്കുന്ന ഈ ശുദ്ധീകരണ പെരുന്നാളിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മെ ദൈവം ശുദ്ധീകരിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ വിശുദ്ധീകരിക്കുന്നതിലൂടെ നമുക്ക്, അതേ, ദൈവം നമ്മോട് കൂടെയായിത്തീരുന്ന ഇമ്മാനുവേലിന്റെ ആ വലിയ ക്രിസ്തുമസിന്റെ സന്തോഷം നമ്മളിൽ വലിയ ദൈവാനുഭവത്തിന് ഇടയായിത്തീരും. അതിലെ ആ ഒരു യാത്രയിൽ നമുക്കിന്ന് പങ്കാളിയായി തീരാം. ഇന്ന് വിശുദ്ധിക്കായി നമുക്ക് ഒരുങ്ങാം. വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ വിശുദ്ധീകരിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.